മലയാളികളുടെ മനസ്സിൽ ഇന്നും എന്നും ജീവിക്കുന്ന കവിയും ഗാനരചയിതാവുമാണ് വയലാർ രാമവർമ്മയെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഡോക്ടർ കെ ജയകുമാർ പറഞ്ഞു. വയലാർ തന്റെ ഗാനങ്ങളിൽ കാട്ടിയ തന്റേടം ഇന്നത്തെ എഴുത്തുകാർക്ക് പലവിധ കാരണങ്ങളാൽ കാട്ടാനാവുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായി ഇത് പരിണമിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് ഇതൊരു അപൂർവമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് വോയിസ് ഓഫ് ചേർത്തല എനിക്കതിനുള്ളൊരവസരം തന്നു എന്നാണ് അങ്ങനെയാണ് ഞാനതിനെ കാണുന്നത്. വയലാർ രാമവർമ്മ നമ്മളെ വിട്ടുപോയിട്ട് ഈ ഒക്ടോബർ 27-ാം തീയതി 50 വർഷം പൂർത്തിയാകും. 46 വയസ്സ് വരെ ജീവിക്കുകയും 50 വർഷം നമ്മളോടില്ലാതിരിക്കുകയും ചെയ്ത ഒരു വലിയ സാന്നിധ്യം. ഈ വിയോഗത്തിൻ്റെ 50 വർഷങ്ങൾ എങ്ങനെയാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് എന്ന് പലരും പലതും ആലോചിക്കുന്നുണ്ട്. എനിക്ക് തോന്നി, ഞാനൊരു വയലാറിനോടൊപ്പം നടക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, ശരത് എപ്പോഴും അത് പറയും, ഞാനും ശരത്തിനോടൊപ്പമുണ്ട്. ഞാൻ മകനല്ലെങ്കിൽ പോലും പുത്രതുല്യമായിട്ടുള്ള അനുഗ്രഹം എനിക്ക് അദ്ദേഹം തന്നിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ അനുധാവനം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ സ്വയം ഒരു തീരുമാനമെടുത്തു.
മാറാം, ഇപ്പം മാറാം കേട്ടോ.
അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗമുണ്ടായ 50-ാമത്തെ വർഷം വയലാറിൻ്റെ കവിതകളെയും ഗാനങ്ങളെയും ഒക്കെ അനുസ്മരിച്ചുകൊണ്ട് 50 പ്രഭാഷണങ്ങൾ ചെയ്യും. ഒരു വർഷത്തിനുള്ളിലാണ് കേട്ടോ, ഒരാഴ്ച കൊണ്ടൊന്നുമല്ല, ഒരു വർഷത്തിനുള്ളിൽ 50 പ്രഭാഷണങ്ങൾ ചെയ്യണം. ഇതാരും എന്നോട് പറഞ്ഞതല്ല, ഞാൻ എന്നോട് തന്നെ പറയുകയാണ്. 50 പ്രഭാഷണങ്ങൾ ചെയ്യണം. നാട് നീളെ പ്രഭാഷണം നടത്തുകയാണല്ലോ, എന്നാൽ പിന്നെ ഈ ഒരു വിഷയത്തിലൂന്നി 50 പ്രഭാഷണം നടത്തണം.
വയലാർ ചന്ദ്രകളഭം ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ വോയിസ് ഓഫ് ചേർത്തല പ്രസിഡന്റ് KP Venugopal അധ്യക്ഷത വഹിച്ചു. ഭാരതി തമ്പുരാട്ടിയും വയലാർ ശരത്ചന്ദ്രവർമ്മയും ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജെയിൻ university pro VC doctor J Latha, Vayalar panchayat president Omana Banerjee, KP Sasikumar, doctor KR Sethumadhavan എന്നിവർ സംസാരിച്ചു.